ഹലോ ആ ഞങ്ങളുടെ ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ Happy new year guys.
Happy new year.
ഇപ്പൊ ന്യൂ ഇയർ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു സെറ്റപ്പ് ഉണ്ട്.
ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് ആളുകൊണ്ട് വീഡിയോ ഇടുന്നില്ല ഗൈസ്, കുറച്ച് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ച് ഇച്ചിരി ബിസി ആയിരുന്നു.
നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അപ്പം ഓരോന്ന് ഓരോന്ന് നമ്മൾ മേടിച്ചെന്തൊക്കെയാന്ന് ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം.
പയ്യെ പയ്യെ വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്.
ഞാൻ എന്താ ഓരോന്ന് ചെയ്തോണ്ടിരിക്കുക, നമ്മൾ ഇഞ്ചിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ശംഭു ചിക്കനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടാ
ഗൈസ്. അപ്പം താണ്ടെ അഖിലും അമലും കൂടെ ദാ ഇവിടെ ഗ്രേവിക്കുള്ള സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. താണ്ട ഇഞ്ചി മുളക് കുരുമുളക് പേസ്റ്റ്, ആ പേസ്റ്റും താണ്ട പിന്നെ താണ്ട ബാക്കി സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചന്തു അവിടെയൊക്കെ കയറി ഇതാ ഓരോന്ന് എടുക്കുന്നു. പിന്നെ താണ്ടെ ഇതാണ് നമ്മുടെ ചിക്കൻ. ചിക്കൻ വെച്ചുള്ള പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഗ്രില്ല് ചെയ്യണോ അതേ കണക്ക് എന്ത് പൊള്ളിച്ചെടുക്കണോ എന്തോ ചെയ്യണോ എന്നറിയത്തില്ലായിരുന്നു. ലാസ്റ്റ് നമ്മൾ വറുക്കാന്ന് തീരുമാനിച്ചു. കാരണം ഇപ്പം സമയം കുറേയായി, ഇപ്പം തന്നെ രാത്രി എട്ട് മണി കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അഖിൽ താണ്ടപ്പം ഇഞ്ചി കുരുമുളക് പേസ്റ്റ് അടിക്കാൻ പോകുന്നു. വേണ്ടേ ഇഞ്ചി കുരുമുളക് അതിൻ്റെ പേസ്റ്റ് എല്ലാം കൂടെ അതിൻ്റെ കൂടെ നമ്മുടെ മസാല ഇട്ടിട്ടുണ്ട്. ചിക്കൻ കഴുകി ആ പാത്രത്തിലോട്ട് മാറ്റുവാണ്. ഇതാണ്ടേ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ അടുത്ത് സെറ്റാക്കട്ടോ.
അപ്പോഴത്തേക്ക് നമ്മുടെ ചന്തു അടുപ്പ് സെറ്റാക്കും.
അടുപ്പ് വെച്ച് അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ചിട്ടു, എണ്ണ ഒഴിച്ച് ചൂടാക്കോ. കൊണ്ടുപോ കൊണ്ടുപോ
ഇനിയപ്പം നമ്മൾ വേണ്ടേ മസാല സെറ്റാക്കാൻ പോവുകയാണ്. അതിനകത്തിട്ടിട്ട് ഒത്തിരി ചിക്കൻ, കുറച്ച് ചിക്കൻ കൂടുതലായതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ഇട്ട് പുരട്ടിയെടുക്കുക. പുരട്ടിക്ക്, നീ പുരട്ടിക്ക് പുരട്ടിക്ക് പുരട്ടിക്കു. അതങ്ങോട്ട് പുരട്ടി കഴിയുമ്പം അടുത്തിട്ട് സെറ്റ് ചെയ്താൽ മതി. ഓ അപ്പോൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കണ്ടേ നമ്മുടെ ചന്തു കണ്ടേ അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടേ ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കുക. എണ്ണ നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രേവിയൊക്കെ പുരട്ടി ഇതാ കണ്ടോ നല്ല ചുമപ്പ് കളറിൽ ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചന്തു കൊണ്ടേ ആ ചന്തു അവിടെ കയറി വിറകൊക്കെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. തീയിരിക്കാനുള്ള വറുത്ത് കോരി ഇടാനുള്ള സെറ്റപ്പൊക്കെ കണ്ടോ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൽക്കാലത്തേക്ക് ഒരു വാഴയില വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് കഴിക്കാൻ നേരവും വാഴയിലേക്കകത്ത് തന്നെ.
കേട്ടോ.
ചുമന്ന ചിക്കൻ സെറ്റായിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ താണ്ടേ നമ്മളിതാ തിളച്ച എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ലെഗ് പീസ് അങ്ങോട്ട്
ഓ
ഓ ഓ കടയിൽ മാത്രമേ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ പൊള്ളി കഴിയുക.
എന്താ മോനെ,
തീ ഉറക്കണമെന്ന് തോന്നുന്നു കേട്ടോ.
നല്ല നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ആശാൻ താണ്ട light and sound set ചെയ്യാൻ പോവുകയാണ്.
light and sound പെട്ടെന്ന് light and സൗണ്ട്
നമ്മുടെ ആദ്യത്തെ റൗണ്ട് ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ട പാത്രത്തിലോട്ട് കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കോരി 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 കോരി. അടുത്ത സെറ്റ് കണ്ടേ നമ്മളിടുകയാണ്. അതിന് തന്നെ കാല് വേണ്ടേ ആശാനോടെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ലൈറ്റ് സെറ്റപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത ട്രിപ്പ് ഗൈസ്. അപ്പം നമ്മൾ മേളിലാണ് സെറ്റ് ചെയ്യുന്നത്. മേളിലപ്പം കുറച്ച് പരിപാടി സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ് ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ ആയിട്ടല്ല സെറ്റ് ചെയ്യുന്നത്. അപ്പം ആ ഇവരെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
കാണിച്ചു തരത്തില്ല.
നമ്മളങ്ങനെ അവസാനത്തെ ട്രിപ്പും ഇട്ടിരിക്കുകയാണ്. ബാക്കിയെല്ലാം സെറ്റായി താണ്ടേ നമ്മൾ വറുത്തതാ കോരിയെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പം നമ്മളാണ്ടേ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
വെറൈറ്റി പരീക്ഷണം.
ലാസ്റ്റ് ആണ്ടേ കറിവേപ്പില ഒന്ന് ചുമ്മാ ഒന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുകയാണ്. ആണ്ടേ നമ്മുടെ ചിക്കൻ ദാ ഈ ഒരു പാത്രം നിറച്ചുണ്ട്. എല്ലാവരും ഉണ്ട്, കുറേ പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ആശാൻ്റെ പരിപാടി ഉണ്ടായിരുന്നു മേളിൽ, അതൊക്കെ നമുക്കൊന്ന് കാണാം. ആശാനെല്ലാം മേളിൽ ഒരുക്കിയെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് ജസ്റ്റ് കയറി നോക്കാം. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓഹോ,
ഇന്നിവിടെ പള്ളി പെരുന്നാളാക്കി.
സീരിയലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇരുന്നാണ് സെറ്റ് ചെയ്യണത്.
ചന്തു ഞാൻ പ്രതീക്ഷിച്ചില്ല.
പിന്നെ വേണ്ട ഇവിടെ നമുക്ക് ബൾബ് ഇടണം, വെള്ള ബൾബ് ഇടണം.
ഞാൻ വിചാരിച്ചു
അപ്പോൾ ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സെറ്റായിട്ടുണ്ട്, കൊള്ളാം, സംഭവം കൊള്ളാം, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നാണ് നമ്മുടെ ന്യൂ ഇയർ ആഘോഷം. പുൽക്കൂടിലിരുന്ന സീരിയലായിരുന്നു കേട്ടോ. ഈ വട്ടം പുൽക്കൂടിൽ കേട്ടാത്തതുകൊണ്ട് അതെല്ലാം എടുത്താണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ സമയമാകാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ എല്ലാവരും എന്താണ് കടക്കയും തലാണിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പൈസ
അപ്പം നമ്മൾ സാധനം എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം എടുത്തുകൊണ്ട് നമ്മൾ മേളിൽ പോവുകയാണ്. നമ്മൾ ഗൈസ് എല്ലാം സെറ്റാക്കിയതാ മേളിലോട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ ന്യൂ ഇയറിന്. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഫുഡെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. നല്ല വൈബാണ് കേട്ടോ, അന്തരീക്ഷമൊക്കെ നല്ലതാ. ചന്ദ്രണ്ണൻ തൊണ്ടയ്ക്കുന്നു ഗായ്സ്. അപ്പം നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ ഇല്ലാത്തതുകൊണ്ട് ഇതാ ഇവിടെ നമ്മൾ തീ കൊടുത്തതാണ്. ഇവിടെ എല്ലാം വൻ കമ്പം കമ്പവും പടക്കവും എല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ ഇല്ല, പൊട്ടിക്കാൻ പടക്കമില്ല. അതുകൊണ്ട് നമ്മൾ
പടക്കമില്ല പടക്കമില്ല, കുണ്ടിക്കടിച്ച് പടക്കം പൊട്ടി.
ആശാന വൈബ് പരിപാടി നടത്തുകയാണ് കേട്ടോ. എല്ലായിടവും പടക്കം പൊട്ടുവാണ്. കമ്പമൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടുന്നുണ്ട് കണ്ടോ. ഭയങ്കര സൗണ്ടാണ് പടക്കത്തിൻ്റെ, നിറച്ച് പടക്കമാണ് കേട്ടോ. ന്യൂ ഇയർ വൻ ആഘോഷം നടക്കുകയാണ്. നമ്മളത് കണക്ക് ചെറിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. നമ്മുടെ തീ ഇതുവരെ കത്തി സെറ്റാവുന്നില്ല. അങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പന് പകരം ഞങ്ങൾ ഇവിടെ തീ കൊടുത്തിരിക്കുകയാണ്.
മണ്ണെണ്ണയൊക്കെ എടുത്ത് തലവഴി ഒഴിച്ചു
പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം അതാ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടോ വൻ ഓ കമ്പമൊക്കെ പറ പറ കമ്പം പൊട്ടുന്നു ഗൈസ്. അവിടെ ഇവിടെ എല്ലാം കമ്പം പൊട്ടുകയാണ്. എല്ലായിടവും വൻ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ പരിപാടിയെല്ലാം സെറ്റാക്കാൻ പോവുകയാണ്. ഈ വട്ടത്തെ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. എല്ലായിടവും ഭയങ്കര പടക്കം പൊട്ടലാണ്.
ഇപ്പൊ നമ്മൾ ഇത്രയും പടക്കം പൊട്ടുന്ന ഞാൻ ആദ്യമായിട്ടായി.
കാശൊന്നും നോക്കിയില്ല.
ആ നമ്മുടെ ഏരിയ ഈ വട്ടമാണ് ഇത്രയും പടക്കം പൊട്ടുന്നത് കേൾക്കുന്നത്. ഇത്രയും നാളായിട്ട് ഇതേ കണക്ക് കേട്ടിട്ടില്ല നമ്മുടെ ഏരിയയിൽ. കാരണം ഇത് ചുറ്റിനും പടക്കം പൊട്ടും, ഭയങ്കര ആഘോഷമാണ് തോന്നുന്നു എല്ലായിടത്തുമായിട്ട്. ഇത് നമ്മുടെ നമ്മുടെ തീ ഇവിടെ നന്നായിട്ട് കത്തി കയറുന്നുണ്ട്. ഇനി നമ്മുടെ ഫുഡ് ഐറ്റംസ് എല്ലാം ഇറക്കുമ്പോൾ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഓ ഗൈസ്, കമ്പമൊക്കെ പൊട്ടുന്നു. എത്ര കമ്പമാണ് പൊട്ടുന്നത്. എന്നാണ്ട് നമ്മൾ ഗുബൂസും പിന്നെ നാണ്ടേ പൊറോട്ടയാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
വലിച്ചെടുക്കില്ല.
പിന്നെ നാണ്ടേ മയനൈസ്.
മയണേ മയോണി.
നല്ല വൈബാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ മറ്റേ ലൈറ്റ് മാറ്റി ലൈറ്റ് മാറ്റിയപ്പോഴത്തേക്ക് താണ്ടേ പെരയുടെ മേളിൽ നമ്മൾ സെറ്റായിട്ടിരിക്കുകയാണ് രാത്രിയിൽ. ഈ കൂട്ടത്തിൽ രണ്ടു മൂന്ന് പേരെ മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കിച്ചോളിയൻ, പിന്നെ ശിവ, ശിവ ഇവിടെ ഇല്ല. ബാക്കി ഞങ്ങൾ ഇത്രയും പേരുണ്ട്. ഇത് ഞങ്ങളുടെ ഉണ്ണി, ഒരു ഹൈ
ഇത് പുതിയ പുതിയ ആള് ഉണ്ണി.
ഗായ്സ്. അപ്പം താണ്ടേ നമ്മുടെ ഫ്രൈ ചെയ്ത ചിക്കൻ വാരി വാരി എറിയുകയാണ്.
വാരി വാരി വിതറുകയാണ്.
ആവശ്യത്തിന് കഴിച്ചോണമെന്ന് എല്ലാവർക്കും. നമ്മൾ അഞ്ച് പേരേ ഉള്ളു. അഞ്ച് പേരെ ഒന്ന് ഫുഡ് കഴിച്ച് നിറയും കേട്ടോ. എല്ലാം സെറ്റായിട്ടുണ്ട്.
ഇനി ആ ഇത്രേ ഉള്ളു സെറ്റപ്പ്, ഇതിനപ്പുറം സെറ്റപ്പൊന്നുമില്ല.
നോക്കടാ
നമ്മുടെ ചിക്കനൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. ഇനി വെള്ളവും സെവണപ്പ് ഇതാ.
അതാണ്
ഈ കുപ്പി നമ്മുടെ തണുത്തുള്ളതാണ് കേട്ടോ.
നിങ്ങളെല്ലാരും പ്രതീക്ഷിക്കാം.
എല്ലാവരും പ്രതീക്ഷയാണ് മാജിക്കൊക്കെ ആയിരിക്കുന്നത്.
ഞാൻ ഡെയിലി വെള്ളം കുടിക്കുന്നേ.
വെറും പച്ചവെള്ളമാണ് ഇത്. പിന്നെ നമ്മുടെ സെവണപ്പ് ഇത്ര സെറ്റപ്പാണ്.
ഹേ അരുണാമ കൃഷ്ണ ജഗന്നാഥ് പ്രേമാനന്ദ്.
വേണ്ട അപ്പം വേണ്ട നമ്മുടെ സവാളയും നാരങ്ങയൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്തേക്കുവാണ്.
ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ ഡയലോഗ് ഏഴ് കിട പോലെ
ആ പുതിയ ഡയലോഗ് നമ്മൾ ഇറക്കി. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയാന്നോ? ഞാൻ തുടങ്ങിയത്.
പരിപാടിയാ.
അപ്പം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. കഴിച്ചു നോക്ക് നമ്മുടെ ചിക്കൻ എങ്ങനെ ഉണ്ടെന്ന്.
ആ നമ്മൾ ചിക്കനാണ് വറുത്തത്, ബാക്കിയെല്ലാം മേടിച്ചത്.
ആ ബാക്കിയെല്ലാം നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ മേടിച്ചത്. ചിക്കൻ എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയും.
ഞാൻ പാക്കാൻ സൂപ്പറാ.
ചിക്കൻ നമ്മൾ വറുത്തെടുത്തേ, മസാലയൊക്കെ കണ്ടല്ലോ, വലിയ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ഒരു ന്യൂ ഇയർ പരിപാടി അത്രേ ഉള്ളൂ.
അപ്പൊ ഗൈസ് എല്ലാവർക്കും happy new year.
happy new Year. ഇതെല്ലാം തിന്നിട്ട് വരാം.
Happy new year.
അപ്പം ഞങ്ങളിതെല്ലാം കഴിച്ച് സെറ്റായിട്ട് വരാം ഗൈസ്. അപ്പം കഴിക്കുകയാണ്.
എല്ലാരും.
അപ്പോഴത്തേക്ക് ചന്തുവിൻ്റെ കൊടുക്കാം നമുക്ക് ഔട്ടർ എടുക്കാനായിട്ട്.
അപ്പൊ ഗൈസ് ഞങ്ങളുടെ എല്ലാവരുടെയും വക ഒന്നും കൂടെ happy new Year.
Happy new year.
അപ്പൊ എന്തൊക്കെയാണ് ഇത്ര പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ think happy, be happy, good.